യുവതാരങ്ങളെ വളർത്തിയെടുക്കുന്നതിൽ വലിയ പങ്ക് തന്നെയാണ് കൊൽക്കത്തൻ ക്ലബ്ബുകളും അതുപോലെ തന്നെ കേരള ബ്ലാസ്റ്റേഴ്സും വഹിക്കുന്നത്. കേരള ടാലൻറ്റുകളെ കൃത്യമായി ഉപയോഗിക്കുകയും അവർക്ക് അവസരങ്ങൾ നൽകുകയും ചെയ്യുന്നതിലും കൊൽക്കത്തൻ ക്ലബ്ബുകൾ മികവ് കാണിക്കാറുണ്ട്. കേരളത്തിൽ നിന്നുള്ള ഒട്ടനവധി യുവതാരങ്ങൾ കൊൽക്കത്തൻ ക്ലബ്ബായ ഈസ്റ്റ് ബംഗാളിന് വേണ്ടി കളിക്കുന്നുമുണ്ട്. ആദിൽ അബ്ദുള്ള, സലാഹുദ്ദീൻ അദ്നാൻ തുടങ്ങിയ മലയാളി താരങ്ങളെ മോഹൻ ബഗാന് റിക്രൂട്ട് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോഴിതാ ബ്ലാസ്റ്റേഴ്സ് വിട്ട മറ്റൊരു മലയാളി താരം കൂടി ഒരു കൊൽക്കത്തൻ ക്ലബ്ബിലേക്ക് പോകുകയാണ്. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ബ്ലാസ്റ്റേഴ്സ് വിട്ട യുവ പ്രതിരോധ താരം മുഹമ്മദ് സനൂദാണ് കൊൽക്കത്തൻ ക്ലബ്ബായ ഡയമണ്ട് ഹാർബർ എഫ് സിയിൽ ചേർന്നിരിക്കുന്നത്. എന്നാൽ നിലവിൽ ഡയമണ്ട് ഹാർബർ എഫ് സിയുടെ പരിശീലകൻ രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിയൊന്ന് സീസണിൽ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ പരിശീലകനായിരുന്ന കിബു വിക്കൂനയാണ്. അതുമാത്രവുമല്ല, മലയാളി താരമായ ജോബി ജസ്റ്റിൻ നിലവിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന ക്ലബ്ബ് കൂടെയാണ് Diamond Harbour F C. Central back പൊസിഷനിലാണ് ഈ ഇരുപത്തിയൊന്നുകാരനായ മുഹമ്മദ് സനൂദ് കളിക്കുന്നത്. കഴിഞ്ഞ റിലയൻസ് ഫൗണ്ടേഷൻ ഡെവലപ്മെൻറ്റ് ലീഗിൽ രണ്ട് മത്സരങ്ങൾക്കായി താരം ബ്ലാസ്റ്റേഴ്സിനു വേണ്ടി കളിച്ചിട്ടുമുണ്ട്. താരത്തിൻ്റെ കരാർ ഇക്കഴിഞ്ഞ മെയ് മുപ്പത്തിയൊന്നിന് അവസാനിച്ചിരുന്നു. എന്നാൽ താരത്തെ നിലനിർത്താൻ ബ്ലാസ്റ്റേഴ്സ് ആഗ്രഹിക്കാത്തതോടെയാണ് താരത്തിന് ക്ലബ്ബ് വിടേണ്ടി വന്നത്.